ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന സംഘങ്ങളെ നിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ നീക്കത്തെ ശക്തമായി അപലപിച്ചിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. ഇസ്രയേലിന്റെ നീക്കം അതിക്രൂരമാണെന്ന് യു എൻ മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്ക് പറഞ്ഞു. ഇത്തരം ഏകപക്ഷീയമായ നിരോധനങ്ങൾ ഗാസയിലെ ജനങ്ങൾക്ക് അസഹനീയമായ സാഹചര്യമാണ് ഉണ്ടാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പലസ്തീനികളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെടുന്ന പുതിയ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്ത മുപ്പത്തിയേഴ് സഹായ സംഘടനകളെ ജനുവരി ഒന്ന് മുതൽ ഗാസയിൽ നിന്ന് നിരോധിക്കുമെന്ന് ഇസ്രയേൽ പറഞ്ഞതിന് പിന്നാലെയാണ് യു എന്നിന്റെ പരാമർശവും എത്തുന്നത്. ഇസ്രയേൽ ഉടൻ തന്നെ മാനുഷിക സഹായങ്ങൾ തടസ്സമില്ലാതെ ഗാസയിലേക്ക് എത്തിക്കാൻ അനുവദിക്കണമെന്നും എല്ലാ രാജ്യങ്ങളും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും വോൾക്കർ ടർക്ക് പറഞ്ഞു. അന്താരാഷ്ട്ര മെഡിക്കൽ ചാരിറ്റിയായ ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് അടക്കം മുപ്പത്തിയേഴ് സംഘടനകളെയാണ് ഇസ്രയേൽ നിരോധിക്കുന്നത്. Norwegian Refugee Council, World Vision International, CARE, Oxfam എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഗാസയിലെ സഹായ വിതരണത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് നിരവധി സംഘടനകൾ എ എഫ് പിയോട് പറഞ്ഞു. മേഖലയിലേക്കെത്തുന്ന സഹായങ്ങൾ അപര്യാപ്തമാണെന്നും മാനുഷിക സംഘടനകൾ പറയുന്നുണ്ട്. ചില സംഘടനകൾ ഭീകരപ്രവർത്തനം നടത്തുന്ന പലസ്തീനികളെ ജോലിക്കെടുക്കുന്നുണ്ടെന്നാരോപിച്ചാണ് ഇസ്രയേലിന്റെ ഈ നടപടി എത്തിയത്. ജനുവരി ഒന്ന് മുതൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും പ്രവർത്തിക്കുന്ന പന്ത്രണ്ടിലധികം അന്താരാഷ്ട്ര മാനുഷിക സംഘടനകളുടെ ലൈസൻസ് അവസാനിപ്പിക്കണമെന്നും മാർച്ച് ഒന്നിനകം എല്ലാ പ്രവർത്തനങ്ങളും റദ്ദാക്കണമെന്നും ഇതിനോടകം തന്നെ സംഘടനകൾക്ക് മുന്നറിയിപ്പ് നൽകിയതായി ഇസ്രയേലി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള യു എൻ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എക്കെതിരെയായും ഇസ്രയേൽ ഇത്തരമൊരു സമാന നടപടി മുൻപ് സ്വീകരിച്ചിരുന്നു. അതിനിടെ ഗാസയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ സംബന്ധിച്ച് അമേരിക്കയും ഇസ്രയേലും ധാരണയിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹമാസിനും ഇറാനും ശക്തമായ മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിട്ടുണ്ട്. ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന ഗാസ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം നടപ്പാക്കാൻ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇടയിൽ ധാരണ രൂപപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം എന്നു മുതൽ രണ്ടാം ഘട്ടം ആരംഭിക്കുമെന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും തീരുമാനമായിട്ടില്ലെന്നും റിപ്പോർട്ടുണ്ട്. ഹമാസിന്റെ നിരായുധീകരണവും ഇറാന്റെ ഭീഷണി ചെറുക്കലുമാണ് മുഖ്യ അജണ്ടയെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അംഗീകരിച്ചിട്ടുണ്ട്. ഫ്ലോറിഡയിൽ തിങ്കളാഴ്ച നടന്ന ചർച്ചയിൽ ഇതിനായിരുന്നു പ്രാമുഖ്യം നൽകിയത്. ഉടൻ നിരായുധീകരണത്തിന് തയ്യാറാകണമെന്ന് ട്രംപ് ഹമാസിന് താക്കീതും നൽകിയിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി വികസിപ്പിക്കാൻ ശ്രമിച്ചാൽ ബോംബിടുമെന്നാണ് ഇറാനെ ട്രംപ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്.
നിരായുധീകരിച്ചില്ല എങ്കിൽ ഹമാസ് നരകയാതന അനുഭവിക്കേണ്ടി വരുമെന്നായിരുന്നു ട്രംപിന്റെ മറ്റൊരു ഭീഷണി. ഗാസയിലെ ഇടക്കാല സർക്കാർ, അന്താരാഷ്ട്ര സേനാ വിന്യാസം, ഇസ്രയേൽ സേനയുടെ പിന്മാറ്റം, ഗാസയിലേക്ക് കൂടുതൽ സഹായം ലഭ്യമാക്കൽ എന്നീ കാര്യങ്ങളിൽ തികഞ്ഞ അവ്യക്തത ബാക്കി നിർത്തിയാണ് ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ച ഫ്ലോറിഡയിൽ സംഭവിച്ചതും. റഫയിൽ ഇസ്രയേൽ നിയന്ത്രണമുള്ള സ്ഥലത്ത് ഗാസ പുനർനിർമ്മാണത്തിന് തുടക്കം കുറിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇസ്രയേൽ സൈന്യം തന്നെയാകും ഇവിടെ പുനർനിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുക. News desk Keralakaumudi.